മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കും വളരെയധികം പ്രിയങ്കരനും സുപരിചിതനുമായ ഒരു താരമാണ് Vijay. ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ വിജയുടെ തലയിൽ എന്തൊക്കെ പറ്റിയിട്ടുണ്ട് എന്ന രീതിയിലാണ് ആളുകൾ പറയുന്നത്. കാരണം ഒരു ചിത്രം Vijay പങ്കുവച്ചതിന് പിന്നാലെയാണ് നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. കുറേ നാളുകളായി നിങ്ങളുടെ ചോദ്യത്തിന് ഞാൻ മറുപടി നൽകുകയാണ്. പലരും ചോദ്യമല്ല എന്നോട് ചോദിക്കുന്നത്, പലരും കുറ്റപ്പെടുത്തലുകളാണ് നടത്തുന്നത്. കുറേയേറെ കാലമായല്ല, എല്ലാ വീഡിയോയ്ക്ക് താഴെയും ആളുകൾ ചോദിക്കുന്നതാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാതിരുന്നതിനെക്കുറിച്ച്. മാഷിന് താല്പര്യമുണ്ടായിരുന്നില്ല എന്നും ഇപ്പോൾ അൻപത് ശതമാനം താല്പര്യം മാത്രമേ മാഷിനുള്ളൂ എന്നാണ് ദേവിക പറയുന്നത്. പരീക്ഷിച്ച് നോക്കാമെന്ന രീതിയിലാണ് ഇപ്പോൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ ഓരോ പ്രക്രിയയാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മുഖമാകെ മാറിപ്പോയി എന്നാണ് പ്രേക്ഷകർ പരാതിയുമായി പറയുന്നത്. പ്രേക്ഷകർക്ക് തന്നെ ഇത് മനസ്സിലാകുന്നില്ല. വേണ്ടിയിരുന്നില്ല, ആ പഴയ വിജയിയാണ് ഞങ്ങൾക്കിഷ്ടം. ഇനി മുടിയൊക്കെ വളരാൻ സമയമെടുക്കില്ലേ, അതുവരെ ഇത് ഉൾക്കൊള്ളാൻ സമയമെടുക്കുമായിരിക്കുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ തന്നെ എല്ലാവരും ഇതേ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരൊക്കെ തന്നെയും ഇതേ കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ഒരു താരം തന്നെയാണ് വിജയും ദേവികയും. അക്ഷരാർത്ഥത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കാനും സാധിക്കും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്ത എന്ന് തന്നെ അതിനെ വിശദീകരിക്കാനും സാധിക്കും. ഇപ്പോഴിതാ വിജയുടെയും ദേവികയുടെയും ഈ ഒരു തീരുമാനത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഞങ്ങൾക്ക് വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. വിജയുടെ ചിത്രങ്ങൾ കണ്ടപ്പോൾ വളരെയധികം സ്നേഹമാണ് ആദ്യം തോന്നിയത്. വിജയ്ക്ക് ഇങ്ങനൊരു തീരുമാനം എടുക്കേണ്ടി വന്നത് പലരുടെയും കുറ്റപ്പെടുത്തലുകൾ കൊണ്ടായിരുന്നല്ലോ എന്നാലോചിക്കുമ്പോൾ വിഷമമുണ്ട്. എന്നിരുന്നാലും ശരിക്കും പറയണമല്ലോ, വിജയ്ക്ക് ആ പഴയതിന് വലിയ മോശമൊന്നുമില്ല. വിജയെ കാണാനും അതിലും സുന്ദരനാണ്. അതുകൊണ്ട് തന്നെ മാറ്റേണ്ടിയിരുന്നില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പക്ഷേ വിജയ്ക്ക് ചേരണമെന്നോ അല്ലെങ്കിൽ വിജയ്ക്കത് ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണല്ലോ എന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. അതിൽ ഞങ്ങൾ തടുക്കാൻ ആരുമല്ല. വിജയുടെ ഇഷ്ടം തന്നെയാണ് എന്നും അത് തീരുമാനിക്കാമെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ പറയുന്നുമുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആരാധകർ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രീതിയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, സർജറിക്ക് ശേഷം എനിക്ക് മുടി വരണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതെന്നും മറ്റൊരു കാര്യങ്ങൾക്കും എനിക്ക് ടെൻഷൻ ഇല്ലെന്നുമാണ് Vijay പറയുന്നത്. വിജയുടെ വാക്കുകൾ കേട്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പലരും ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നുണ്ട്. അതിൽ Vijay തന്നെ എല്ലാ കാര്യങ്ങളും ആദ്യമേ പറയുന്നു. പലരും അത് തുറന്നു പറയാറില്ല, തുറന്നു പറയാൻ മടി കാണിക്കും പലരും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും ചെയ്യും. നിരവധി പേർ തന്നെയാണ് ഇപ്പോൾ ദേവികയുടെ ഈ വാർത്ത കേൾക്കുന്നതും ഏറ്റെടുക്കുന്നതും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ ഇക്കാര്യങ്ങൾ അറിയിക്കുന്നതും. സർജറിക്ക് ശേഷം എനിക്ക് മുടി വരണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് മാത്രമാണ് ഇപ്പോൾ വിജയും ദേവികയും പറയുന്നത്. ദേവികയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് പറയുന്നു. അതുതന്നെയാണ് പ്രേക്ഷകർക്ക് മനസ്സിലായതെന്നും പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഒരു വാർത്തയായി തന്നെ അതിവേഗം ഇതിന് മാറുന്നുമുണ്ട്. പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെയാണ് വിജയും ദേവികയും ഇവരുടെ വാർത്തകളെക്കുറിച്ച് പറയുന്നതും അറിയിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.